B J P അധ്യക്ഷ സ്ഥാനം രാജിവെച്ച അണ്ണാമലൈ കേന്ദ്രമന്ത്രിസഭയിലേക്ക്. K Annamalai Tamil Nadu B J P അധ്യക്ഷ സ്ഥാനം രാജിവെച്ചു. പുതിയ പ്രസിഡന്റിനെ ഏകകണ്ഠമായി തീരുമാനിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. പാർട്ടിയിൽ തർക്കങ്ങളില്ലെന്നും പുതിയ പ്രസിഡന്റിനെ ഐക്യകണ്ഠേന തെരഞ്ഞെടുക്കുമെന്നും അണ്ണാമലൈ ചെന്നൈ മാധ്യമങ്ങളോട് പറഞ്ഞു. തമിഴ്നാട്ടിൽ A D M K B J P ബന്ധം സുഗമമാക്കുന്നതിന്റെ ഭാഗമായാണ് അദ്ദേഹം രാജിവെച്ചതെന്നാണ് റിപ്പോർട്ടുകൾ. കേന്ദ്രമന്ത്രിയാകുമെന്നും റിപ്പോർട്ടുകളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈയിലാണ് അണ്ണാമലൈ തമിഴ്നാട് ബി ജെ പി അധ്യക്ഷ സ്ഥാനം ഏറ്റെടുത്തത്. തങ്ങളുമായുള്ള സഖ്യം സാധ്യമാകണമെങ്കിൽ അണ്ണാമലയെ അധ്യക്ഷ പദവിയിൽ നിന്ന് നീക്കണമെന്ന് A I D M K general secretary Edappadi Palaniswami അമിത്ഷായോട് ആവശ്യപ്പെട്ടിരുന്നു. രണ്ടാഴ്ചയ്ക്കുള്ളിൽ വെറും പാർട്ടി പ്രവർത്തകൻ മാത്രമായി മാറിയാലും താൻ ബി ജെ പിയിൽ തുടരുമെന്ന് അണ്ണാമലൈ കഴിഞ്ഞ ദിവസം കോയമ്പത്തൂരിൽ പറഞ്ഞിരുന്നു. ബി ജെ പി നിയമസഭാ കക്ഷി നേതാവ് നൈനാർ നാഗേന്ദ്രൻ പുതിയ പാർട്ടി സംസ്ഥാന അധ്യക്ഷനായേക്കുമെന്ന് സൂചനകളുണ്ട്. അണ്ണാമലയെ ഡൽഹിയിലെ പദവിയിലേക്കോ കേന്ദ്ര മന്ത്രിസഭയിലേക്കോ മാറ്റുമെന്നാണ് സൂചന. പക്ഷേ തമിഴ്നാട്ടിൽ തുടരാനുള്ള താൽപര്യം അദ്ദേഹം അമിത്ഷായെ അറിയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അണ്ണാമലയുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്നായിരുന്നു അണ്ണാ D M K B J പിയുമായുള്ള സഖ്യം വിട്ടത്. അണ്ണാ ഡി എം കെ ജനറൽ സെക്രട്ടറിയും തമിഴ്നാട് മുൻ മുഖ്യമന്ത്രിയുമായ എടപ്പാടി കെ പളനിസ്വാമി നേരത്തെ അമിത്ഷായെ സന്ദർശിച്ചിരുന്നു. ഇതോടെയാണ് സഖ്യം തിരികെ വരുന്നുവെന്ന അഭ്യൂഹം ഉയർന്നത്. അണ്ണാമലയും പളനിസ്വാമിയും ഗൗണ്ടർ വിഭാഗത്തിൽ നിന്നുള്ള നേതാക്കളാണ്. സോഷ്യൽ എഞ്ചിനീയറിംഗിന്റെ ഭാഗമായി കൂടിയാണ് അണ്ണാമലയെ മാറ്റുന്നതെന്നും വിലയിരുത്തലുണ്ട്.